Hi friends, welcome to our channel. ഇന്ന് ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിരുന്നു. ടെലഗ്രാമിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന ഒരു ഇഷ്യൂ ആണ്. പലരുടെ നമ്പറിലോട്ടും ഇതാ ഈ ഒരു രീതിയിൽ ഒരു മെസ്സേജ്, ഈ ഒരു രീതിയിലുള്ള മെസ്സേജ് മാത്രമല്ല പല രീതിയിലുള്ള മെസ്സേജുകൾ, അതായത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇതിൽ തന്നെ നോക്കിക്കോളൂ, there are photos of you on the website എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണുമ്പോൾ അത് നമുക്ക് അറിയുന്നൊരു വ്യക്തിയിൽ നിന്നാണ് ഈ മെസ്സേജ് വരുന്നതെങ്കിൽ നമ്മളത് വിശ്വസിക്കും അല്ലേ? ഓക്കെ, നമുക്ക് എന്തൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്കറിയുന്നൊരു വ്യക്തിയാകുമ്പോൾ നമ്മളത് ജെന്യൂൻ ആണെന്ന് പറഞ്ഞിട്ട് അതെന്താണെന്ന് അറിയാനൊരു ആകാംക്ഷ നമുക്കുണ്ടാവും. നമ്മുടെ എന്ത് ഫോട്ടോ ആണ് വെബ്സൈറ്റിൽ വന്നിരിക്കുന്നത്, ഓക്കെ, എന്തെങ്കിലും ഫോട്ടോസ് ഹാക്ക് ചെയ്തതാണോ എന്നുകൊണ്ട് നമ്മൾ ടെൻഷനായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യും. ഓക്കെ, പക്ഷേ ഇതെന്ന് പറയുന്നൊരു സ്പാമാണ്. അതായത് ഇതെന്ന് പറയുന്നത് പലരുടെയും അക്കൗണ്ട് ഈ സ്പാം അല്ലെങ്കിൽ ഹാക്കേഴ്സ് ഹാക്ക് ചെയ്തിട്ട് അവരയക്കുന്ന മെസ്സേജുകളാണ്. പക്ഷേ ഇതിനവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് പല ആൾക്കാരുടെയും അക്കൗണ്ടുകൾ ആദ്യം ഹാക്ക് ചെയ്യുന്നു. ഹാക്ക് ചെയ്തിട്ട് ആ അക്കൗണ്ടിൽ നിന്നാണ് മെസ്സേജ് വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ മെസ്സേജ് ആക്ച്വലി എനിക്ക് വന്ന മെസ്സേജാണ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നമ്പറിൽ നിന്നാണ് എനിക്ക് ഈ മെസ്സേജ് വന്നത്. ഒരു സ്റ്റുഡൻറ്റിൻ്റെ അല്ല, രണ്ട് സ്റ്റുഡൻറ്റിൻ്റെ മെസ്സേജിൽ നിന്നും രണ്ട് ദിവസങ്ങളിലായിട്ട് എനിക്ക് ഈ സെയിം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആക്ച്വലി ഈ ഒരു മെസ്സേജ് എന്തായാലും ഗ്രൂപ്പിൽ എല്ലാവരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നിയത്. കാരണം ആദ്യം മെസ്സേജ് വന്നപ്പോൾ എനിക്ക് തന്നെ അത് ആക്ച്വലി എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വലി ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമ്മളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുകയും പിന്നെ അതുപോലെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പലർക്കും മെസ്സേജ് ഇതേ രീതിയിലുള്ള മെസ്സേജ് പോകും. അതുമാത്രമല്ല, ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമ്മുടെ പല ഇൻഫർമേഷൻസും പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻസ്, നമ്മുടെ മൊബൈലിൻ്റെ പല ആക്സസുകളും, ഓക്കെ, ഇപ്പോൾ അത് ഫോട്ടോസ് ആയിക്കോട്ടെ, പിന്നെ അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ആയിക്കോട്ടെ, അപ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന ഈ ഹാക്കിങ്ങിൽ അവർ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ ആ പറയുന്ന എല്ലാ ആക്സസുകളും, ഈവൻ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് പോലും, മനസ്സിലായില്ലേ, ക്രെഡൻഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് പോലും ഇതിലൂടെ ലീക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്കറിയുന്നൊരു വ്യക്തിയിൽ നിന്ന് തന്നെയായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ ഒരു മെസ്സേജ് വരിക. കാരണം അവരുടെ അക്കൗണ്ട് ഓൾറെഡി ഹാക്ക് ചെയ്തതായിരിക്കും, നമുക്കത് അറിയില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ ഏതൊരു അക്കൗണ്ടിൽ നിന്നും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് വരികയാണെങ്കിൽ, ഓക്കെ, ഇതിപ്പോൾ ഈ മെസ്സേജ് തന്നെ ആവണമെന്നില്ല കേട്ടോ, ഏത് തരത്തിലുള്ള മെസ്സേജും ലിങ്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വ്യക്തിയെ ഒന്ന് കോൺടാക്ട് ചെയ്തുകൊണ്ട് അതെന്താണെന്നൊന്ന് അന്വേഷിക്കുക. ഓക്കെ, അവരയച്ചത് തന്നെയാണോ എന്ന് അറിയാനായിട്ട്. അല്ലാതെ കയറി ക്ലിക്ക് ചെയ്യരുത്. കാരണം അത് പിന്നീട് അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, നമുക്കറിയുന്നൊരു ഫ്രണ്ടിൻ്റെ മെസ്സേജാണ്, അല്ലെ നമുക്കറിയുന്നൊരു വ്യക്തിയുടെയാണ്. ഇവൻ ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്മുടെ തന്നെ ഏതെങ്കിലും ID എന്ന് വരുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുക, ടീച്ചർ അയക്കുന്നതായിരിക്കും, മനസ്സിലായോ? അങ്ങനെയും വരെ വിചാരിക്കാം. അപ്പം ഞാൻ എൻ്റെ സ്റ്റുഡൻ്റ് അയച്ചതാണ് എന്ന രീതിയിൽ ഇത് ജെന്യൂൻ ആയിട്ടാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് ഒരേ മെസ്സേജ് രണ്ട് പേരുടെ നമ്പറിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ആക്ച്വലി ഇത് കാണാനൊരു ദിവസം വൈകിപ്പോയി. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അന്ന് തന്നെ അതിൻ്റെ ഒരു ബാക്കിൽ പോയിട്ടുണ്ടാവും. ആക്ച്വലി ഒരു 1-2 ദിവസം ലേറ്റായിട്ടാണ് ആക്ച്വലി ഞാൻ ഈ മെസ്സേജ് കണ്ടത്. ഓക്കെ, അപ്പോൾ കുറച്ച് തിരക്കുകളിലൂടെ, അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് സ്റ്റുഡൻറ്റിൻ്റെ നമ്പറിൽ നിന്നും 2 ദിവസങ്ങളായിട്ട് സെയിം മെസ്സേജായിട്ട് കണ്ടപ്പോഴാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം ഞാനൊന്ന് അന്വേഷിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ Telegram Hacking കോമൺ ആയിട്ട് നടക്കുന്നുണ്ട്. പലരുടെ അക്കൗണ്ടും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞാൽ ലിങ്കിൽ ദയവ് ചെയ്ത് ക്ലിക്ക് ചെയ്യരുത്. കാരണം നിങ്ങളുടെ എല്ലാ ഇൻഫർമേഷൻസും അതിലൂടെ ചോർന്നു പോകും. പിന്നെ നിങ്ങളുടെ അക്കൗണ്ടും ഹാക്ക് ചെയ്യപ്പെടും. ഇത് പരമാവധി നിങ്ങൾ ടെലഗ്രാം യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടി നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം ഇതൊന്നും ആരും ചിന്തിക്കില്ല. അപ്പം ഞാനിത് ചിന്തിച്ചിട്ടില്ല. പിന്നെ രണ്ട് അക്കൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെക്കുറിച്ച് തന്നെ അന്വേഷിച്ച് എന്താ കാര്യം എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങൾക്കറിയുന്ന ആൾക്കാർ, നിങ്ങൾ ടെലഗ്രാം യൂസ് ചെയ്യുന്നവർ എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ മെസ്സേജോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഓപ്പൺ ചെയ്യരുത് കേട്ടോ.